ലോക കാലാവസ്ഥാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകം ഇന്ന് നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് കാലാവസ്ഥാ വ്യതിയാനം. അന്തരീക്ഷ മലിനീകരണവും അമിത ബാഷ്പീകരണവും മൂലം പ്രകൃതിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിപത്തുകൾ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഒരു ദിനം എന്ന നിലയ്ക്കാണ് ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23 ആചരിക്കാൻ തുടങ്ങിയത്. 1950 മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ സംഘടന നിലവിൽ വന്നത്. അതിനാൽ മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നു. ലോക കാലാവസ്ഥയെയും മറ്റ് അന്തരീക്ഷ പ്രതിഭാസങ്ങളെയും കുറിച്ചുള്ള പഠനവും വിവര കൈമാറ്റവും നടത്തുന്ന 189 അംഗരാജ്യങ്ങളുള്ള ഈ കൂട്ടായ്മ ഇന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക ഏജൻസിയായി പ്രവർത്തിക്കുന്നു. മനുഷ്യൻ്റെ ചെയ്തികളാണ് ഭൂമിയെ ചൂടുപിടിപ്പിക്കുന്നതെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങളുടെ വ്യാപനം അന്തരീക്ഷത്തിൽ വർദ്ധിക്കുന്നതാണ് ഭൂമിയെ ചൂടുപിടിപ്പിക്കുന്ന ആഗോള താപനത്തിന് മുഖ്യ കാരണം. വർദ്ധിച്ചു വരുന്ന വനനശീകരണവും നഗരവൽക്കരണവും വാഹനപ്പെരുപ്പവും എല്ലാം ഈ പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പലതരം നാശങ്ങളാണ് ഉണ്ടാക്കുന്നത്. കാട്ടുതീയായും പേമാരിയായും ചുഴലിക്കൊടുങ്കാറ്റായും വരൾച്ചയായും വിളനാശവും ഒക്കെയായി അത് പ്രത്യക്ഷപ്പെടുന്നു. മാത്രമല്ല, പുതിയ ഇടങ്ങളിൽ പുതിയ പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടാനും കാലാവസ്ഥാ വ്യതിയാനം കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. കേരളത്തിൽ ഏതാനും വർഷം മുമ്പ് വലിയ ദുരിതം വിതച്ച ചിക്കൻ ഗുനിയ, ജപ്പാൻ ജ്വരം, കൊറോണ പോലുള്ള പകർച്ചവ്യാധികൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ സൂചനയായി വിദഗ്ധർ വിലയിരുത്തുന്നു. ഇങ്ങനെ കൺമുന്നിൽ മുന്നറിയിപ്പുകൾ പ്രത്യക്ഷപ്പെടുമ്പോഴും മനോഭാവത്തിൽ മാറ്റം വരുത്താൻ നമുക്കാവുന്നില്ല എന്നതാണ് വാസ്തവം. വൈദ്യുതിയും വെള്ളവും ദുരുപയോഗം ചെയ്യുമ്പോഴും ജൈവ മാലിന്യങ്ങൾ തുറസായ സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുമ്പോഴും ഭക്ഷണം പാഴാക്കുമ്പോഴും വർദ്ധിക്കുന്ന ചൂടിനെതിരെ ശീതീകരണികളെ കൂടുതൽ ആശ്രയിക്കുമ്പോഴും ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ചൂടുകൂട്ടാൻ നമ്മൾ കൂട്ടുനിൽക്കുന്നു എന്നതാണ്. മനുഷ്യൻ്റെ കൈകടത്തലുകളാണ് അന്തരീക്ഷ കാലാവസ്ഥാ മാറ്റങ്ങളെ ഇത്ര കണ്ട് ത്വരിതപ്പെടുത്തുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സമൂഹമുണ്ടാക്കി എടുക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാന പഠന ഗവേഷണ അക്കാദമിയെപ്പോലുള്ള പഠന കേന്ദ്രങ്ങളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ മേഖലയിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന യുവതലമുറയെയാണ് ഭാവിയിലേക്കുള്ള നമ്മുടെ കരുത്തിനെ വാർത്തെടുക്കുന്നത്. ഈ കാലാവസ്ഥ വിദഗ്ധരുടെ സേവനം പഞ്ചായത്ത് ലെവലുകളിൽ നിന്ന് തുടങ്ങി ദേശീയ തലത്തിൽ വരെ വിവിധ മേഖലകളിൽ ഉറപ്പുവരുത്തുന്നത് ഭാവിയിലേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടാകുമെന്നത് യാതൊരു സംശയവുമില്ല. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെടുക്കുന്ന മുന്നേറ്റങ്ങളിലൂടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.